ചവറ്റുകൊട്ട മനസ്സ് അല്ലെങ്കിൽ ചവറ് മനസ്സ്, മാലിന്യം നിറഞ്ഞ മനസ്സ്, ഗാർബേജ് മൈൻഡ്. നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന അനാവശ്യ ചിന്തകൾ, ഉപകാരപ്രദമല്ലാത്തത്, ഉപദ്രവകാരിയായി തീരാനിടയുള്ളത്, അതിനെ വരണ്ട, എനിക്ക് വേണ്ട, ഞാൻ റെഡിയല്ല നിങ്ങളെ ചുമന്നുകൊണ്ട് നടക്കാൻ എന്ന് പറയുക തന്നെയാണ് ആദ്യത്തെ നടപടി. രണ്ടാമത്തെ നടപടി, ചെറിയ ചെറിയ പ്രശ്നങ്ങളെ വിപുലീകരിച്ച് അതിനാവശ്യമില്ലാത്ത പ്രാധാന്യം കൊടുത്ത് വേവലാതി പിടിക്കുക ചെയ്യരുത്. അതിനെയെല്ലാം വിട്ടുകളയണം. മറ്റുള്ളവരിൽ നിന്നുള്ള പരിഹാസമുണ്ടാവാം, അവരുടെ കുത്തുവാക്കുകളുണ്ടാവാം, അവർ നമുക്കെതിരെ ചെയ്യുന്ന ദ്രോഹങ്ങളുണ്ടാവാം. വിട്ടുകളയാൻ കഴിയുന്നതെല്ലാം വിട്ടുകളയുക. കണ്ടില്ല എന്ന് വയ്ക്കാൻ കഴിയുന്നതെല്ലാം കണ്ടില്ല എന്ന് വയ്ക്കുക. എവിടെയും നല്ലത് തന്നെ കാണാനുള്ള, നല്ലതിനെ പ്രശംസിക്കാനുള്ള, നല്ലതിനെ സ്വീകരിക്കാനുള്ള സന്നദ്ധത കാണിക്കുക. ഈ ലോകത്ത് നമ്മെ വെറുക്കുന്നവരുണ്ടാകും, നമ്മെ അനാവശ്യം പറയുന്നവരുണ്ടാകും, നമ്മെക്കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞു നടക്കുന്നവരുണ്ടാകും. അവരുടെയെല്ലാം വായ മൂടിക്കെട്ടാനും അവരെയെല്ലാം പോയി നന്നാക്കാനും അതിനെല്ലാം മറുപടി ചോദിച്ചില്ലെങ്കിൽ കിടന്നുറങ്ങില്ല എന്ന് പറയാനൊക്കെ പോയാൽ ഈ കുഞ്ഞു ജീവിതത്തിൽ അതിനു മാത്രമേ നേരമുണ്ടാകൂ. മറ്റുള്ളവരുടെ അധമ ചിന്തകളെയും അധമ വാസനകളെയും അധമ വാക്കുകളെയും അധമ പ്രവർത്തികളെയും എന്തിന് നമ്മൾ ഏറ്റെടുത്ത് ഗുസ്തി പിടിക്കാൻ പോകണം? വിട്, ഉപേക്ഷിക്ക്. അല്പം നഷ്ടം അതിൽ വന്നാലും അതിൻ്റെ പുറകെ പോയാലുണ്ടാകുന്ന ഭീമമായ നഷ്ടം, അത് സമയനഷ്ടമാവാം, മാനനഷ്ടമാവാം, ധനനഷ്ടമാവാം, ആരോഗ്യനഷ്ടമാവാം, ഒരുപക്ഷെ ജീവന്റെ നഷ്ടവുമാവാം. ഉപേക്ഷിക്കുക. മൂന്നാമതായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മുടെ ചിന്തകളെ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ചില ആഹാരപാനീയങ്ങളുണ്ട്, ചില സാഹചര്യങ്ങളുണ്ട്, അതിൽ നിന്നൊഴിഞ്ഞു നിൽക്കുക. മദ്യം നമ്മൾ കഴിച്ചാൽ മദ്യം ശരീരത്തിലാണ് ചെല്ലുന്നത്, ശരീരമാണ് അതിനെ കൈകാര്യം ചെയ്യുന്നതും സ്വാംശീകരിക്കുന്നതും. കോശങ്ങളാണ് അതിനെ കത്തിക്കുന്നത്, മനസ്സുമായിട്ട് യാതൊരു പങ്കുമില്ല. പക്ഷെ മദ്യപാനിയുടെ മനസ്സെങ്ങനെയുണ്ടാകും? മദ്യപാനി ഇഷ്ടപ്പെടുന്നൊരു മനസ്സായിരിക്കുമോ തുടർന്നുണ്ടാകുക?
അതുപോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിനെ തലങ്ങൾ മാറ്റിക്കളയുന്ന നിരവധി സാധനങ്ങളുണ്ട്. അത് കഞ്ചാവ്, പുകവലി, ചായ, കാപ്പി, കോളകൾ, അങ്ങനെ നിരവധിയായ സാധനങ്ങളാണ്. കൃത്രിമമായ ഭക്ഷണ സാധനങ്ങളടക്കം ബിസ്ക്കറ്റും ചോക്ലേറ്റും ഐസ്ക്രീമും തുടങ്ങിയ കൃത്രിമ സാധനങ്ങളായി നിരവധി സാധനങ്ങളുണ്ട്. ആഹാരപാനീയങ്ങൾ മനോമാലിന്യങ്ങളെ ഉണ്ടാക്കുന്നവയായിട്ട് പ്രകൃതി ജീവനത്തിൽ അത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുത്, കഴിക്കരുത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. മാനസിക രോഗങ്ങളെ മാറ്റുന്നത് നേച്ചർ ലൈഫിൽ മാനസിക രോഗങ്ങളെ മാറ്റുന്നത് പോലും ശുദ്ധമായ ആഹാരപാനീയങ്ങളിലൂടെയാണ്. സെറോട്ടോണിൻ അടങ്ങിയിട്ടുള്ള പഴങ്ങളും അതേപോലെ ഡോപ്പാമിൻ എന്ന ആനന്ദ ഹോർമോണിൻ്റെ പ്രവർത്തനത്തെ ഉഷാറാക്കാനുള്ള, അത് കൂടുതലായി ഒഴുക്കാൻ സഹായിക്കുന്ന കരിക്കിൻ വെള്ളം പോലുള്ള പാനീയങ്ങളുമെല്ലാം കൊടുത്തിട്ടാണ് നിരവധിയായ ഡിപ്രഷൻ കേസുകൾ. അതേപോലെ തന്നെ സ്കിസോഫേനിയ പോലെ അല്പം അല്പം ഗുരുതരമായ കേസുകൾ പോലും പ്രകൃതി ജീവനത്തിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് നേച്ചർ ലൈഫിൽ എൻ്റെ സഹധർമ്മിണി ഡോക്ടർ എം സി സൗമ്യ കൈകാര്യം ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഭക്ഷണപാനീയങ്ങളോട് വേണ്ട എന്ന് പറയാൻ ഇടം വലം ആലോചിക്കാതെ അത്തരമൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ആ കെണിയിൽപ്പെട്ട് കിടക്കുന്ന സുഹൃത്തുക്കളെല്ലാം പരിഹസിക്കുമായിരിക്കും. നമ്മെ വീണ്ടും അവരിലേക്ക് തന്നെ വലിച്ചിടാൻ വല്ലപ്പോഴുമല്ലേ ഒരു അല്പം മതി എന്നെല്ലാം പറഞ്ഞ് പ്രലോഭിപ്പിക്കാൻ അവർ തയ്യാറായെന്ന് വരും. അവരുടെ തലയിലെ ചപ്പുചവറുകൾ നമ്മുടെ തലയിലേക്ക് എടുത്തിടാൻ സമ്മതിക്കരുത്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ അനാരോഗ്യം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അനാരോഗ്യം വന്നു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ അനാരോഗ്യം മനസ്സിലും പ്രതിഫലിക്കും, മനസ്സിൻ്റെയും അനാരോഗ്യമായിട്ട് മാറും. അത് കുട്ടിക്കാലം തുടങ്ങിയുള്ള ചില ദുരനുഭവങ്ങൾ, ഭയം, ഉത്കണ്ഠ, അത് പരീക്ഷയോടാവാം, വീട്ടിൽ ശകാരിക്കുന്ന ഒരാളോട് തെറ്റ് കണ്ടുപിടിക്കപ്പെട്ടാൽ എന്താകുമെന്നുള്ളതാകാം, പലതരത്തിലാവാം. ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയും അഡ്രിനൽ ഗ്രന്ഥിയുമെല്ലാം ഈ മൂന്ന് പേരുമാണ് ഇതിൽ വളരെ നിർണായകമായ നീക്കങ്ങൾ നടത്തുന്നത്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കോർട്ടിസോൾ, ഓക്സിറ്റോക്സിൻ, സ്ട്രെസ് ഹോർമോൺ എന്നൊക്കെ പറയുന്നത് അത് പുറപ്പെടുന്ന രീതികളെ എല്ലാ രീതിയിലും നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ ചില മരുന്നുകൾ നമ്മൾ വിചാരിച്ചാലും നമ്മുടെ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാതെ നമുക്ക് അഗ്രഗേഷൻ ഉണ്ടാക്കുന്ന, പെട്ടെന്ന് തന്നെ എന്തും ചെയ്തു പോകുന്ന, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു പോകുന്ന രീതിയിലാക്കുന്ന ചില മരുന്നുകളുണ്ട്, കൊലയാളി മരുന്നുകളുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ drug induced aggregation, drug induced criminal activities, depression and suicide risk are the side effects of more than two hundred common drugs. Drug induced cortisol levels, drug induced oxytocin release, അങ്ങനെയെല്ലാം നെറ്റിൽ നിങ്ങളൊന്ന് നോക്കി നിങ്ങളുടേതായൊരു പഠനം നടത്തുക. കഫീൻ അടങ്ങിയ മരുന്നുകൾ, വേദനാ സംഹാരികൾ പലതുണ്ട്, ഉത്തേജക മരുന്നുകൾ ധാരാളമുണ്ട്. തലവേദനയ്ക്കും മൈഗ്രെയിനും കഴിക്കുന്ന മരുന്നുകൾ, ആസ്പിരിൻ, പാരാസിറ്റമോൾ, എർഗോട്ടാമിൻ തുടങ്ങിയ മരുന്നുകൾ കാപ്പിയുമായൊക്കെ ചേർന്ന് പോയാൽ, ഡ്രഗ് ആൻഡ് ഫുഡ് ഇൻട്രാക്ഷൻ വന്നാൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് പിടിച്ചെടുത്ത് കിട്ടില്ല. അതേപോലെ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ്, സ്റ്റിറോയിഡ് മരുന്നുകൾ ആസ്തമയ്ക്കും അലർജിക്കും ആർത്രൈറ്റിസിനും ബ്രോങ്കൈറ്റിസിനുമെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന മരുന്നുകൾ, വൈസ്ലോൺ പോലുള്ള മരുന്നുകൾ, പ്രെഡ്നിസോൺ, കോർട്ടിസോൺ മരുന്നുകൾ, ഇതെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിനെ തകരാറിലാക്കും. A D H D drugs, attention deficit disorder and hyper activity disorder. പാവം കുട്ടികൾക്ക് മരുന്ന് കൊടുത്ത് ക്ലാസ്സിലിരുന്ന് അല്പം വികൃതി ചോദ്യം ചോദിക്കുന്ന കുട്ടികളെയൊക്കെ ടീച്ചർമാർ സഹിതം ശുപാർശ ചെയ്ത് സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി ആ മരുന്നൊക്കെ കഴിച്ച ആ കുട്ടിയുടെ കാര്യം കഷ്ടമാണ്. അംഫെറ്റാമിൻ, ലിസ് ഡെക്സാംഫെറ്റാമിൻ, മീതേൽ ഫെനിഡേറ്റ് തുടങ്ങിയ മരുന്നുകൾ നിങ്ങളുടെ മൂഡ് നശിപ്പിക്കും, നിങ്ങളുടെ മനസ്സിനെ വേറെ പല തലങ്ങളിലേക്കും കൊണ്ടുപോയെന്ന് വരും. ആസ്തമാ രോഗികൾക്ക് ബ്രോങ്കോ ഡൈലേറ്റേഴ്സായിട്ട് തരുന്ന മരുന്നുകൾ അമിതമായ ഉത്കണ്ഠയ്ക്കും വിഷാദത്തിനുമെല്ലാം കാരണമാകും. തൈറോയിഡ് മരുന്നുകൾ, പാർക്കിൻസൺസ് മരുന്നുകൾ, അങ്ങനെ നിരവധിയായ മരുന്നുകൾ, പൊതുവായി പലരും കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ നിങ്ങളുടെ മനസ്സിനെ വികലമാക്കും.
മാലിന്യങ്ങൾ ധാരാളമായിട്ടുണ്ടാക്കാനിടയാക്കും. ഗാർബേജ് മൈൻഡ്, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നിങ്ങൾ തയ്യാറാകുക. അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു ഭാഗത്തെക്കുറിച്ച് ഞാൻ കൂടുതലായി പറയാം. കാര്യമായി ആരും പറഞ്ഞു കേൾക്കാത്ത ഒരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര സുഹൃത്തുക്കളിലേക്ക് ഈ ചിന്ത ഒന്നെത്തിക്കണം. അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായമായിട്ട് അത് മാറാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളിൽ ചിലരെങ്കിലും എന്നേക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അതും അല്ല, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും ദയവായി കമൻസിൽ എഴുതി എന്നെ ഒന്ന് അറിയിക്കണം. നമുക്കൊന്നിച്ച് ചിന്തിച്ച് വളരേണ്ട ഒരു മേഖലയാണിത്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങളുമായി വന്നു ചേരാം. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, ലൈക്ക് ചെയ്യുക, നേച്ചർ ലൈഫ് ടി വി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. നന്ദി, നമസ്കാരം.